നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എമിഗ്രേഷൻ വിഭാഗം ഐ ബി ഉദ്യോഗസ്ഥ മേഘ മധുസൂദൻ ട്രെയിൻ തട്ടി മരിച്ചു എന്ന വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ ഐ ബിയുടെ ടീം അന്വേഷണം ആരംഭിച്ചിരുന്നു. കാരണം കേന്ദ്ര രഹസ്യ അന്വേഷണ ഏജൻസി ആയതിനാൽ തന്നെ ഐ ബിയുടെ ജീവനക്കാർക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ഉടൻ തന്നെ അവർ പാഞ്ഞ സ്പോട്ടിലേക്കെത്തും. നിലവിൽ മേഘ മധുസൂദൻ ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിൽ വിശദ അന്വേഷണം നടത്താൻ ഐ ബിയുടെ കൊച്ചി ടീം ഒരുങ്ങിയിരിക്കുകയാണ്. മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് സംശയത്തിന്റെ നിഴലിലുള്ള ആ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ അവധിയിലാണ്. മേഘയും ഈ യുവാവും സർവീസിൽ കയറിയിട്ട് ഒരു വർഷമേ ആകുന്നുള്ളൂ. പ്രൊബേഷൻ കാലം കഴിഞ്ഞിട്ടില്ല എന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ ഐ ബിക്ക് അവമതിപ്പുണ്ടാക്കിയതിന് യുവാവിനെ സർവീസിൽ നിന്നും പുറത്താക്കാനും സാധ്യതയുണ്ട്. എല്ലാ വശങ്ങളും ഐ ബി പരിശോധിക്കുകയാണ് നിലവിൽ. ഡൽഹിയിൽ ഐ ബിയുടെ തലവൻ തപൻ ഠേക തീരുമാനം ഇനി അന്തിമമാകാൻ പോകും. അതായത് ഇനി കൊച്ചിയിലുള്ള ടീം റിപ്പോർട്ട് നേരെ ഐ ബിയുടെ ഹെഡിൻ്റെ കയ്യിലേക്ക്, അതായത് ഐ ബിയുടെ മേധാവി തപൻ ഠേഗയുടെ കയ്യിലേക്ക് ഇനി എത്തും. അവിടെ നിന്നാണ് ഇനി ആ യുവാവിനെ ഇനി സർവീസിലേക്ക് വയ്ക്കണോ അതോ ഇനി ടെർമിനേറ്റ് ചെയ്യണോ എന്നടക്കമുള്ള കാര്യങ്ങൾ അന്തിമ തീരുമാനം ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഈ മേഘ മധുസൂദന്റെ അച്ഛൻ പറയുന്നതനുസരിച്ച് 7 മണിക്ക് മേഘ അച്ഛനെ ഫോൺ ചെയ്യുന്നു. ഷിഫ്റ്റ് കഴിഞ്ഞു എന്ന് പറയുന്നു. രാവിലെ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് റൂമിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞു. റൂമിലേക്ക് പോകുന്ന വഴിക്ക് റെയിൽവേ ക്രോസിങ്ങോ ട്രാക്കോ ഇല്ല. പക്ഷെ ആ വഴി ഉപേക്ഷിച്ച് അവൾ റെയിൽവേ ട്രാക്കിന് അടുത്തേക്ക് പോയി. അങ്ങനെ സംഭവിക്കണമെങ്കിൽ ആരെങ്കിലും വിളിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ എന്ന സംശയമാണ് ഇപ്പോഴുള്ളത്. 8 മണിയായപ്പോഴാണ് ട്രെയിൻ അപകടം സംഭവിച്ചു എന്ന വിവരം കിട്ടുന്നത് എന്നാണ് മേഘയുടെ പിതാവ് പറയുന്നത്. ഐ ബിയുടെ പരിശീലന കാലയളവിൽ മലപ്പുറത്ത് ആ ഒരു യുവാവുമായി മേഘയ്ക്കൊരു പ്രണയബന്ധമുണ്ടായിരുന്നു. ആദ്യം വീട്ടുകാർ ഇതിനെ ശക്തമായി എതിർക്കുന്നു. പിന്നീട് മേഘയുടെ ഇഷ്ടത്തിന് വീട്ടുകാർ ഒടുവിൽ വഴങ്ങുന്നു, അത് അംഗീകരിക്കുന്നു. അവസാനം ബന്ധം കല്യാണത്തിൽ വരെ എത്തിയപ്പോഴാണ് ആ മലപ്പുറംകാരൻ ഈ ബന്ധത്തിൽ നിന്നും പിന്മാറുന്നത്. കാരണം ആ യുവാവിന് മറ്റൊരു പെൺകുട്ടിയുമായി അടുപ്പത്തിലായിരുന്നു. പ്രണയബന്ധം തകർന്നു എന്നതിൻ്റെ മനോവിഷമത്തിൽ ആണോ മേഘ ആത്മഹത്യ ചെയ്തത് എന്നാണ് ഇപ്പോൾ ഐ ബി പരിശോധിക്കുന്നത്. സംഭവ സമയത്ത് മേഘ ഉപയോഗിച്ചിരുന്ന ഫോൺ തീവണ്ടി കയറി അത് തകർന്ന തരിപ്പണമായിരുന്നു. അതുകൊണ്ട് തന്നെ അവസാനത്തെ കോൾ കണ്ടുപിടിക്കുക പോലീസിന് ബുദ്ധിമുട്ടാണ് എന്ന് പറയുമ്പോഴും ഐ ബിയുടെ സൈബർ വിദഗ്ധർ ആ കോൾ, അതായത് മേഘ അവസാനം ആരെയാണ് വിളിച്ചുകൊണ്ട് ട്രാക്കിലേക്ക് നടന്നത് എന്ന കോള് വിശദമായി തന്നെ എല്ലാ ഡീറ്റെയിലും ഐ ബിയുടെ സൈബർ ടീം കണ്ടെത്തിയിട്ടുണ്ട്. ജീവനെടുക്കാൻ മാത്രം പോകുന്ന പ്രശ്നമായിരുന്നോ എന്ന് ഐ ബിയുടെ അന്വേഷണത്തിൽ ഉടൻ ഒരു അന്തിമമായ ഒരു വ്യക്തത ഉണ്ടാകും. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat. PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.